എഫേട്ടോ എവിടെയും വേണം എഫേർട്ട് എടുക്കാൻ എല്ലാവരും എഫേർട്ട് എടുക്കണമെന്നില്ല ആരെങ്കിലും ഒരാൾ എഫേർട്ട് എടുത്ത് എഫേർട്ട് എടുത്തില്ലേ കാര്യങ്ങളോട് കൂലോ അല്ലേ അപ്പൊ അതിന് മുമ്പിൽ നിൽക്കുന്ന ഒരു മൂന്നാലഞ്ച് പേര് അതിനെക്കുറിച്ച് സിൻസിയർ ആയിട്ട് സംസാരിക്കും ചർച്ച ചെയ്യും എന്നാണ് ഫോർ എ ബെറ്റർ പ്രോഡക്റ്റ് അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം പിന്നെ ഞാൻ കണ്ടതിൽ എനിക്ക് പുതിയ തലമുറയിൽ വന്ന ടാലൻ്റഡ് ആയിട്ടുള്ള നല്ല സെൻസിബിൾ ആയിട്ടുള്ള ഒരാളാണ് ധ്യാൻ ഞാൻ നേരത്തെ ഞാനെന്നെ പരിചയപ്പെട്ട നിമിഷം മുതൽ എനിക്ക് മനസ്സിലായി എൻ ഒരു സംഭവമുള്ള ഒരാളാണ് ഇത്രയും സംഭവമുണ്ട് ചങ്കൂറ്റവും ഉണ്ട് പറയേണ്ട കാര്യങ്ങൾ സിൻസിയറായിട്ട് മുഖത്തേക്ക് പറയാനും അറിയാം നർമ്മമുണ്ടാവില്ലേ അതിന് ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ആളാണ് അതുപോലെ തന്നെ പുതിയ ഒരുപാട് ഒരുപാട് പേരുണ്ടതിന് വേണ്ടി ഈ സൈനൻ സിനിമയിൽ ആകെ രണ്ട് ആയിട്ടാണ് ആ സിനിമയിൽ വിളിക്കാൻ പോകുന്നത് പക്ഷേ അതിൽ ത്രൂ ഔട്ട് ഡയലോഗ് ദിലീപേണ്ടാക്കുന്ന ഈ ലാജോ സാർ എവിടെയോ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഒരു അത് നമ്മൾ ജീവമരണ ശ്രമമാണ് നമ്മളൊക്കെ കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്തു വന്ന ആൾക്കാരല്ല അതിൽ നിന്നാണ് ദൈവം അനുഗ്രഹിച്ച ഈ ഒരു അവസരത്തിലേക്ക് എത്തിയത് അന്ന് തുടക്കം ഞാൻ ലാലും എനിക്ക് തോന്നുന്നു ചമ്പക്കുളത്തിനച്ചൻ എന്ന് പറഞ്ഞ സിനിമയിൽ വിനീതിന്റെ അപ്പുറം അപ്പുറം നിൽക്കുന്നുണ്ട് പിന്നീട് അതിന് ശേഷം വിനീത് ഒരുമിച്ച് സിനിമ ചെയ്യാൻ പറ്റി ഇതൊക്കെ ഒരു ഒരു ദൈവാനുഗ്രഹത്തിൽ പോകുന്ന കാര്യങ്ങളാണ് ആ ഷോർട്ടിൽ ഉള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ സപ്പോർട്ടും ഒക്കെയാണ് അല്ലെങ്കിൽ നമ്മുടെ മിടുക്ക് മാത്രമല്ല പിന്നെ ദൈവാനുഗ്രഹം ഒരു ഭാഗ്യം പക്ഷെ അന്ന് ആ ഒരു ക്യാരക്ടർ മലയാള സിനിമയ്ക്ക് ആവശ്യമായിരുന്നു ഒരു ഒരു പെൺകുട്ടി ഞാൻ സാറിന്റെ കൂടെ ഞാൻ കമൽ കൂടെ മാത്രമേ അസിസ്റ്റന്റ് വർക്ക് ചെയ്തിട്ടുള്ളൂ പിന്നെ ഞാൻ ജോർജ് സാൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളൂ എന്റെ ഗുരുസ്ഥാനത്തുള്ള ഒരാളാണ് ജോർജ് സാർ ഇന്നും അദ്ദേഹത്തിന്റെ കൂടെ സിനിമ ചെയ്യുമ്പോൾ ഇന്നും അസിസ്റ്റന്റ് ഡയറക്ടർ തന്നെയാണ് കമൽസാന്റ് കൂടെ ചെയ്യുമ്പോഴും കമൽ അസിസ്റ്റന് ആയിട്ട് തന്നെയാണ് അത് തന്നെയാണ് ഇപ്പോ ലൈൻ എന്ന് പറഞ്ഞ സിനിമ രാഷ്ട്രീയപരമായിട്ട് സീരിയസ് ആയിട്ട് ചെയ്യേണ്ട സിനിമയാണ് ഇപ്പൊ വേറെ രാഷ്ട്രീയ ആർട്ടിസ്റ്റ് ചെയ്തെങ്കിൽ ഒരു പക്ഷെ അതിന്റെ മീറ്റർ മാറി ചില സീരിയസ് ആവണ സിനിമയാണ് ദിലീപ് വേണോ കറക്ട് മീറ്റർ എവിടേക്കാണ് കോമഡി അവിടെ കോമഡി സീരിയസ് അവിടെ സീരിയസ് കയ്യടി സ്ഥലത്ത് കയ്യടി അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഇതെന്താണ് ഇപ്പൊ ദിലീപ് വേണ അല്ല വേറെ ഒരു ആർട്ടിസ്റ്റ് ആണ് ചെയ്യണമെങ്കിൽ അപ്പാടെ എങ്ങനെയാകും തോന്നിയിട്ടുണ്ടോ അല്ല നമ്മള് അതില് നർമ്മത്തിൽ കൂടിയാണ് ആ സിനിമ പറഞ്ഞിരിക്കുന്നത് എന്നാ അത് അയാളുടെ ഹീറോയിസും ഉണ്ട് അന്ന് എനിക്കത് ഞാൻ ചോദിച്ചാൽ സാറിനോട് ചോദിച്ചുണ്ട് സാറേ ഇതിന് ഞാൻ ഓക്കെയാണോ കാരണം ഒരു സംസ്ഥാനത്തിൻ്റെ കോമിൻസ്റ്റായിട്ടാണ് അഭിനയിക്കുന്നത് മനസ്സിലായില്ലേ അപ്പോൾ അതിന് ആണോ എന്നുള്ള രീതിയിലാണ് പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നു തന്നെയാണ് ആ സിനിമ നന്നായി ഓടുകയും ചെയ്തതാണ് ആ സമയം